സംസ്ഥാനത്തെ സ്വകാര്യ ബസ് ഉടമകൾ സമരത്തിലേക്ക്. ജൂലായ് എട്ടിന് സർവീസ് നിർത്തിവെക്കുമെന്നും ആവശ്യങ്ങൾ പരിഗണിക്കാതെ വന്നാൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രവർത്തന ചെലവിലെ വർധനവും ബസ്സുകളിൽ കയറുന്ന യാത്രക്കാരുടെ എണ്ണത്തിലെ കുറവും മൂലം സ്വകാര്യ ബസ് മേഖല വളരെയേറെ പ്രതിസന്ധിയിലാണെന്നും പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
പൊതുഗതാഗത മേഖലയിൽ മഹാഭൂരിപക്ഷം യാത്രക്കാരുടെയും യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്ന സാധാരണക്കാരുടെ ഏറ്റവും ചിലവ് കുറഞ്ഞ യാത്രാ ഉപാധിയാണ് ബസ്. സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയും ഇല്ലാത്തതാണ് ഈ വ്യവസായം. സംസ്ഥാന ഖജനാവിലേക്ക് കോടികൾ നികുതി ഇനത്തിൽ മുൻകൂറായി നൽകിക്കൊണ്ടിരിക്കുന്നതും ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ നൽകിക്കൊണ്ടിരിക്കുന്നതുമാണ് ബസ് വ്യവസായം. സംസ്ഥാനത്ത് തൊണ്ണൂറ് ശതമാനം വിദ്യാർത്ഥികളെയും കുറഞ്ഞ നിരക്കിൽ ബസ്സുകളിൽ കയറ്റിക്കൊണ്ടുപോകുന്ന നിലവിലുള്ള സ്വകാര്യ ബസ്സുകളെങ്കിലും നിലനിൽക്കണമെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പി സി സി വേണമെന്ന കരി നിയമം പിൻവലിക്കുക, ഇ ചലാൻ വഴിയുള്ള അന്യായമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അടിയന്തരമായ ഇടപെടലുകൾ നടത്തി ആവശ്യമായ തീരുമാനമെടുക്കണം. അല്ലാത്തപക്ഷം സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ ജൂലായ് എട്ടിന് ഒരു ദിവസം സൂചനയായി സർവീസ് നിർത്തിവെക്കുമെന്നും ബസ് ഉടമകളുടെ ആവശ്യങ്ങളിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാനാണ് തീരുമാനമെടുത്തിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വേറെ ഒരു എന്താണെന്ന് വെച്ചാൽ, ഒരു ബസ് എവിടെയെങ്കിലും പണിക്ക് അറ്റകുറ്റ പണിക്ക് നിർത്തിയിടുകയാണെങ്കിൽ മുമ്പിലോ പിന്നിലോ വന്നും കൊണ്ട് അതിനെ ടെലിഫോണിലൂടെ ഫോട്ടോ എടുത്തുകൊണ്ട് ഈ ചലാൻ ഉണ്ടാക്കുകയും അത് അയ്യായിരവും ഏഴായിരവും പത്തായിരം രൂപയും അതിൻ്റെ ഫൈനടിക്കുന്ന രീതിയാണുള്ളത്. അപ്പോൾ ഈ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഒരു പരിഹാരം കാണണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി കേരളത്തിലെ ചെറുതും വലുതുമായ എല്ലാ സംഘടനയും യോജിച്ചുകൊണ്ട് സംയുക്തമായിട്ട് ഒരു സമരപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വരുന്ന എട്ടാം തീയതി ഒരു ദിവസത്തെ സൂചനാ സമരവും, അതിൽ നിന്ന് നമുക്കൊരു പരിഹാരം കാണാ കാണാതെ പക്ഷം ഈ വരുന്ന ഈ ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മുതൽ കേരളത്തിലെ മുഴുവൻ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിക്കൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കുന്നതായിരിക്കും. ഞങ്ങൾ സമരപരിപാടിയിലായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിന്നിവിടെ നമ്മളെ ഭരണസമിതി വിളിച്ചതും അതോടൊപ്പം തന്നെ ജില്ല.
Association general secretary K Gangadharan, chairman chairman K Premanandan, സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ ജിനേന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായ T P Premanathan, K Dayanandan, joint secretary N P Vijayan, A Chandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ. K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.